Hello guys, welcome back. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. മെയിനായിട്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇത്ര കാലം വരാഞ്ഞ് എന്നൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ കഥ പറയാം. ഒരിക്കൽ ഒരാൾ ബുദ്ധനോട് വന്ന് ചോദിക്കുന്നു, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ വരുത്തുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണ്? അപ്പോൾ ബുദ്ധൻ ആ മനുഷ്യനോട് പറയുന്നു, നിന്റെ കൈകളിൽ ഒരുപാട് സമയമുണ്ടെന്ന് നീ വിചാരിക്കുന്നതാണ് നീ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ശരിക്കും ഇത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. എൻ്റെ കയ്യിൽ ഒരുപാട് സമയമുണ്ട്, എല്ലാം നാളെ ചെയ്യാം, വീഡിയോസ് ഇനിയിപ്പോൾ നാളെ ചെയ്യാം, എല്ലാം കുറച്ചും കൂടി നല്ല ലൈറ്റ്, നല്ല സ്റ്റുഡിയോ, നല്ല ക്യാമറ, നല്ല മൈക്ക്, എല്ലാ കാര്യം വന്നിട്ട് നല്ല വീഡിയോ ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഞാൻ പതിയെ പതിയെ ഞാൻ ഏറെക്കുറെ എൻ്റെ 10ാം ക്ലാസ് സമയത്താണ് ഞാൻ ആദ്യ വീഡിയോ ഇടുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ നാലഞ്ച് വർഷമായി ഞാൻ ഇട്ട വീഡിയോസ് വളരെ കുറച്ചും. അപ്പോൾ എവിടെയാണ് മിസ്റ്റേക്ക് വെച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ ഒരുപാട് സമയമുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മെയിനായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത് ഈ ചാനലിൻ്റെ വിഷനും മിഷനും ഒക്കെ ആണെങ്കിലും നമ്മുടെ സമയത്തിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് നമ്മളെപ്പോഴും സംസാരിക്കും. ഇന്ന് മെയിനായിട്ട് ഞാൻ നോക്കുന്ന സമയത്തിനെ കുറിച്ച് സംസാരിക്കാം. ആദ്യം തന്നെ സമയത്തെക്കുറിച്ച് സംസാരിച്ച് നമ്മൾ അങ്ങനെയാണ് തുടങ്ങാം. സമയം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ആദ്യത്തെ ടോപ്പിക്ക് അതന്നെ ആവട്ടെ. ലൈഫിൽ നമ്മളൊക്കെ സമയം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടോ ചോദിച്ചാൽ, സമയത്തിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ വെറുതെ റീൽസ് കാണാനും പിന്നെന്താ ഇപ്പം നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സമയം ഒന്ന് മൊബൈലിൽ നിന്ന് എടുത്ത് ഒരു റീൽ കണ്ട് അടുത്ത റീൽ കണ്ട് പിന്നെ ഇങ്ങനെ നമ്മൾ മോട്ടിവേറ്റ് ആവുക. ഒന്നില്ലേ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ അൽഗോരിതം അത്രക്കും അടിപൊളിയാണ്. നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ തരും. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് തോണ്ടി തോണ്ടി നമ്മുടെ സമയമൊക്കെ അവിടെ കൊടുക്കും. അങ്ങനെ സമയം കുറച്ച് Instagram കൊണ്ട്, ബാക്കി കുറച്ച് സമയം യൂട്യൂബിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോകും. അങ്ങനെ നമ്മൾ സമയമൊക്കെ ഏറെക്കുറെ അങ്ങനെ പോകും. പക്ഷേ ഈ Instagram ആയാലും യൂട്യൂബ് ആയാലും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്താൽ, വളരെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്താൽ നമ്മൾ കരിയറിലാണെങ്കിലും ലൈഫിലാണെങ്കിലും ഒരുപാട് ഉയരത്തിലെത്തിക്കാൻ ഈ Instagram കൊണ്ട് യൂട്യൂബ് കൊണ്ട് എല്ലാം കഴിയും. മെയിനായിട്ട് ഞാൻ ഈ ചാനൽ കൊണ്ട് എൻ്റെ വിഷൻ എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബ് Instagram എന്ന വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ ലൈഫിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൈഫിൽ നിങ്ങൾക്ക് ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് സാധിപ്പിക്കുക, അല്ല സാധിപ്പിക്കുകയല്ല, നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക എന്ന രീതി. അതോടൊപ്പം തന്നെ മെയിനായിട്ട് എന്നെ അതുപോലെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളോടൊപ്പം എൻ്റെ ഗ്രോത്ത് ഈ ചാനലിലൂടെ ഞാൻ സംസാരിക്കാം, എൻ്റെ ഗ്രോത്തിൽ ഞാൻ വരുത്തിയ മിസ്റ്റേക്ക്, ഞാൻ വരുത്തിയ നല്ല കാര്യങ്ങൾ, എൻ്റെ ലൈഫിലുണ്ടായ പല കാര്യങ്ങളും എൻ്റെ കഥകളും അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളും എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ മെയിനായിട്ട് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. പ്രോപ്പറായിട്ടൊരു സ്ക്രിപ്റ്റ് വെച്ച് സംസാരിക്കുക അങ്ങനെ ഞാൻ വിചാരിക്കണില്ല. അങ്ങ് സംസാരിക്കുക, എത്രത്തോളം സംസാരിക്കാൻ കഴിയുമോ അത്രയും സംസാരിക്കുക മെയിനായിട്ട്. അപ്പോൾ നമ്മൾ ബാക്ക് നമുക്ക് സമയത്തേക്ക് വരാം. നമ്മൾ ഏതൊരു കാര്യം നാളെ ചെയ്യുക, എടാ മോനെ നാളെ ചെയ്യുക, നാളെ ചെയ്യുക, നാളെ ചെയ്യുക, നാളെ ചെയ്യുക, അങ്ങനെ നാളെ ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിച്ച അങ്ങനെ ഒരുപാട് നാളുകൾ ഇന്നില്ലെങ്കിൽ നാളെ നാളെ ഉണ്ട്, മറ്റന്നാൾ നാളെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇന്നുകളെ നഷ്ടപ്പെടും. എന്തെങ്കിലും ചെയ്യാൻ വേണമെങ്കിൽ ഒറ്റ മൈൻഡ് ഇന്ന് ചെയ്യുക, അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ് ഇന്ന് ചെയ്യുക. അല്ലാതെ നമ്മൾ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ, ഇപ്പം ഈ വീഡിയോ തന്നെ എടുക്കുമ്പോൾ ഞാനിപ്പോൾ കുറച്ച് നേരത്തെ മുമ്പ് വിചാരിച്ച ഇനിയും നാളെ ചെയ്യാൻ എല്ലാം വേണ്ട, ഇന്ന് തന്നെ ചെയ്യാം. ആ ഇന്ന് ചെയ്യലാണ് ഇന്ന് ഈ വീഡിയോ. ഇന്ന് ഈ വീഡിയോ ഇറങ്ങുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഒരുപാട് നല്ല കണ്ടൻറ്റ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ചിലപ്പം സംസാരിച്ചില്ലെന്ന് വരില്ല. ചിലപ്പം പറയാൻ പറ്റില്ല, നല്ല കണ്ടൻറ്റ് ഉണ്ടാവും. പക്ഷേ കഴിയും പോലെ സംസാരിക്കുക, നല്ല കണ്ടൻറ്റ് വരുത്തുക എന്നുള്ളതിനൊക്കെ ഉപരി ആദ്യം നമ്മൾ ചെയ്യുക. ലൈഫിൽ എന്ത് കാര്യമാണെങ്കിലും ആദ്യം നമ്മളങ്ങ് ചെയ്യുക, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അത് ചെയ്യുക. ആരെന്ത് വിചാരിക്കും, ഇതൊക്കെ പഴയ സാധനമല്ലേ, ആരെന്ത് വിചാരിക്കും, എന്താ ഓലെന്ത് ചെയ്യും, എന്ത് വിചാരിച്ചാൽ ഓലോടിപ്പം നമ്മളിപ്പോൾ എന്ത് പറയും എന്നൊക്കെ നമ്മൾ ചിന്തിക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല, നമ്മൾ ചിന്തിക്കണം. പക്ഷേ അത് ചിന്തിക്കുമ്പോഴും എങ്ങനെ ചിന്തിക്കണം എന്ന് അതും നമ്മൾ പഠിച്ചെടുക്കണം. ഒരാളിപ്പോൾ ഒരു കാര്യത്തെ നമ്മളെ എങ്ങനെ കാണണമെന്ന് അത് നമ്മളെ തീരുമാനിക്കണ്ടേ. ഇപ്പം നിങ്ങൾ എന്നെ ഏത് രീതിയിൽ കാണണം എന്ന് വിചാരിക്കേണ്ടത് അത് ഞാനാണ്, അല്ലാതെ അവർ ചിന്തിക്കേണ്ടത് എന്തെന്ന് നമ്മളിവിടെ സ്ക്രിപ്റ്റ് ചെയ്യണം. ആ രീതിയിലാണ് നമ്മുടെ ലൈഫ്. അപ്പോൾ സമയത്തെക്കുറിച്ച് വീണ്ടും ഞാൻ സംസാരിക്കാം. സമയം നമ്മൾ ഈ ലൈഫിലില്ലേ, നമ്മളിപ്പോൾ ഒരു ഓട്ട മത്സരത്തിലാണെങ്കിൽ, ഓട്ട മത്സരം ഒരു 5000 മീറ്റർ ഓട്ട മത്സരം, 5000 മീറ്റർ ഓട്ട മത്സരത്തിൽ ഒരാൾ ഭയങ്കര സ്പീഡിൽ ഫസ്റ്റ് ഓടി. അപ്പോൾ അയാൾ വിചാരിച്ചു ഞാൻ വളരെ മുന്നിലാണെന്ന് വിചാരിച്ച് ചിലപ്പോൾ അയാൾ ഭയങ്കര സ്പീഡിലോടി അയാൾ വിജയിക്കും നമ്മൾ വിചാരിക്കും. പക്ഷേ അയാൾ 5000 മീറ്റർ അല്ലേ, കുറച്ചൊക്കെ കണ്ട് ഓടുമ്പോൾ അയാൾ പോയും. ചിലപ്പോൾ അയാൾ ട്രാക്കിൽ നിന്ന് ഔട്ടാവും. ചിലപ്പോൾ നമ്മൾ പതുക്കെ ഓടി വന്നോലായിരിക്കും. ചിലപ്പോൾ ഞമ്മക്കുണ്ട് ചാൻസ്, ഈ ബാക്കിയുള്ളവരൊക്കെ കൊയങ്ങിയാലും ഞമ്മക്ക് കയറി വരാനുള്ള ടൈമുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് വെല്ലം ഓടിയോലാണെങ്കിൽ ചിലപ്പോൾ അവസാനം നിങ്ങൾ തന്നെ ആയിരിക്കും വിജയിക്കുക. അപ്പം വെല്ലം ഓടിയാലായാലും സ്പീഡിൽ ഓടിയാലായാലും പോയതൊക്കെ പോട്ടെ, ഇപ്പം എന്താ ഈ നിമിഷം എന്താ, ഇന്നിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താ, അതിനനുസരിച്ച് ചെയ്യുക. ഒന്നുമില്ല ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഒന്നുമില്ല, നേരെ ചെയ്യുക.
ഇപ്പം നിങ്ങളിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ ബാക്കി വെച്ചു, ഇപ്പം ജസ്റ്റ് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ പറയുക, ഒരു ഓൺട്രപ്രണർ ആവുക, ഒരു ബിസിനസ് ചെയ്യുക. മെയിനായിട്ട് ഈ ചാനലിൽ നിങ്ങൾ കാണാൻ പോണ വീഡിയോസിൽ പലതും ബിസിനസ്സിനെ കുറിച്ചും നല്ല മാർക്കറ്റിങ്ങിനെ കുറിച്ചും, മാർക്കറ്റിങ് എങ്ങനെ ചെയ്യണം, അങ്ങനെ മാർക്കറ്റിങ്, പിന്നെ അതുപോലെ ലൈഫിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പൈസനെ കുറിച്ച് ഞാൻ ഉറപ്പാണ് ഈ ചാനലിൽ ഒരുപാട് സംസാരിക്കും. സമൂഹത്തിൽ ഒരു കാലത്ത് വരെ, ഇന്നുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഒരു കാലത്ത് വരെ പൈസ ഉള്ളവന് ചെച്ചയാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. പക്ഷേ ഇന്നത് മാറി. ഇന്നിപ്പം പൈസ ഉള്ളവന് ചെച്ചല്ല രാജാവാണ് എന്നൊരു രീതിയിൽ ആളുകൾ മാറ്റി പറയാൻ തുടങ്ങിയാണ്. പക്ഷേ കുറച്ചും കൂടി മാറാനുണ്ട്. പക്ഷേ ആ പൈസ എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ ആളുകൾ നമ്മളെ കാണണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീടുള്ള വീഡിയോസിലും പിന്നീടും ഇതുപോലെയൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇനി അടുത്ത് പറയാനുള്ളത്, ലൈഫിൽ നമ്മൾ ആരായാലും ഒരു പാളിച്ച ചില സമയത്ത് പറ്റും. എനിക്ക് എത്ര പാളിച്ച പറ്റിയെന്ന് വെച്ചാൽ എണ്ണം വയ്യില്ല. കയ്യിൽ ഈ കൈ കൊണ്ടൊന്നും ഒതുങ്ങണല്ല പാളിച്ച ലൈഫിൽ കൂടുതലുണ്ടായി. ചിലപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ എത്ര ഗുഡ് വീഡിയോ എന്നൊന്നും ഞാൻ വിചാരിക്കണില്ല. ഒറ്റ മൈൻഡ് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം, അത്ര പറയാനുള്ളൂ. അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അറിയാം കണ്ടന്റ് ഇല്ല, ഒന്നുമില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിപ്പം ചെയ്യാം. എന്ത് കാര്യമാണെങ്കിലും ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഒറ്റ മൈൻഡ് ചെയ്യുക. ഇപ്പം ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ഒറ്റ കോൺസെപ്റ്റിലാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ച് ഞാൻ ചെയ്ത്. അപ്പോൾ ഈ വീഡിയോയുടെ മെയിൻ തീം ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുക, ചെയ്തോളി, തുടങ്ങിയോളി. ബാക്കിയൊക്കെ നമുക്ക് അടുത്തതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തിങ്ങ് വരാം. ഇനി അടുത്ത വീഡിയോ ആണെങ്കിൽ ഇതുപോലെയല്ലായിരിക്കും, കുറച്ചും കൂടി സെറ്റപ്പാക്കാം എന്ന് വിചാരിച്ച് നല്ല സെറ്റപ്പാക്കി ചെയ്യാം. ഇതിലിപ്പം ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്, എനിക്ക് തന്നെ അറിയാം, നല്ല മിസ്റ്റേക്ക് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കൈയാണെങ്കിൽ ഒരു കാര്യം പറയണം, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അടിയിൽ ഒരു കമൻ്റ് ഇടുക, എടാ മോനെ പൊളിയാണ്, അല്ലെങ്കിൽ എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഴുതുക, ഇന്ന കാര്യം മിസ്റ്റേക്ക് ഉണ്ട്, ഇന്ന കാര്യം മാറ്റം എന്ന് കൃത്യമായിട്ട് എഴുതുക. ഉറപ്പാ ഞാൻ മാറ്റും.
അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ, ഒരുപാട് പറഞ്ഞ് കിട്ടണില്ല. അടുത്ത വീഡിയോ ഇതിലേറെ നന്നാക്കിയിട്ട് കുറച്ചും കൂടി നന്നാക്കിയിട്ട് ചെയ്യാം. പിന്നെ നിങ്ങളോട് അവസാനമായിട്ട് പറയാനുള്ളത്, ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തോളി, കയറിക്കോളി, പൊയ്ക്കോളി. ആരും നമ്മളെ കുറിച്ച് ചിന്തിക്കാൻ പോണില്ല. ഈ വീഡിയോ കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ മറക്കും. ലൈഫിൽ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ കൂടെ. അപ്പം നിങ്ങളെന്താ തീരുമാനിക്കുക, ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്തോളി, ഇന്നുള്ളൂ നാളെ ഇല്ല. Okay, bye.